ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണ്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാള നടൻ എന്ന ചരിത്രപരമായ നേട്ടം കൈവരിച്ച മോഹൻലാലിനെ കേരള സർക്കാർ ആദരിച്ച ചടങ്ങ് സ്വാഭാവികമായും വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു സാംസ്കാരിക സംഭവമായിരുന്നു. എന്നാൽ ഈ ആദരവ് കേവലം ഒരു ഔദ്യോഗിക ചടങ്ങായി ഒതുങ്ങിയില്ല. ചലച്ചിത്ര മേഖലയിലെ രണ്ട് തലമുറകളെ പ്രതിനിധീകരിക്കുന്ന മലയാള സിനിമയുടെ മുഖമുദ്രകളായ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും നടൻ മോഹൻലാലും തമ്മിലുണ്ടായ പരസ്യമായ സംഭാഷണമാണ് ഈ പരിപാടിയെ അസാധാരണമാക്കുകയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തത്. മലയാള ചലച്ചിത്ര മേഖലയിൽ നിന്നും മുമ്പ് ഈ പുരസ്കാരം നേടിയ ഒരേ ഒരാൾ അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിന് ശേഷം ഈ ബഹുമതി ഒരു മലയാള നടനിലേക്ക് എത്തുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടാണ്. മോഹൻലാലിന് ലഭിച്ച ഈ ആദരം സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും സജീവ പങ്കാളിത്തത്തോടെ ഗംഭീരമാക്കാൻ തീരുമാനിച്ചത് ഈ നേട്ടത്തിന് സർക്കാർ നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്. മോഹൻലാൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വെച്ച് ബഹുമതി ഏറ്റുവാങ്ങിയതിന് ശേഷമാണ് ഈ സംസ്ഥാനതല ആദരവ് നടന്നത്. ചലച്ചിത്ര മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയായിരുന്നു ഈ പുരസ്കാരം. ചടങ്ങിൽ സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം വിലയിരുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം പ്രധാനമായും മൂന്ന് ഭാഗങ്ങളായി പറയുന്നു. അതിലൊന്ന് മോഹൻലാലിന്റെ അഭിനയ മികവിലുള്ള അംഗീകാരം തന്നെയായിരുന്നു. തനിക്ക് മോഹൻലാലിനൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കഴിവിൽ അഭിമാനിക്കുന്നുവെന്നും അടൂർ വ്യക്തമാക്കി. മോഹൻലാലിന്റെ കരിയറിലെ പ്രധാന വഴിത്തിരിവായ അഭിനയത്തിനുള്ള ആദ്യ ദേശീയ അവാർഡ് നൽകിയ ജൂറിയിലെ അംഗമായിരുന്നു താനെന്ന കാര്യം അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. മോഹൻലാലിന്റെ ദേശീയ തലത്തിലുള്ള ബഹുമതികൾക്ക് തുടക്കമായത് അവിടെ നിന്നാണെന്നും അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇത് ഒരുതരം ഞാനാണ് തുടക്കമിട്ടത് എന്ന മനോഭാവം പ്രകടിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെട്ടു. അതോടൊപ്പം സ്വയം അനുഭവത്തിലെ താരതമ്യം ചെയ്യലാണ്. പ്രസംഗത്തിന്റെ ഏറ്റവും ചർച്ചാവിഷയമായ ഭാഗം അടൂർ ഗോപാലകൃഷ്ണന് പുരസ്കാരം ലഭിച്ച സമയത്തെ അനുഭവത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. രണ്ട് ദശാബ്ദം മുൻപ് ഈ അവാർഡ് എനിക്ക് ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളോ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ആദരവ് പ്രകടിപ്പിക്കലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. തുടർന്ന് ഇപ്പോൾ നമ്മുടെ സർക്കാരും മുഖ്യമന്ത്രിയും പ്രത്യേകം താല്പര്യമെടുത്താണ് അദ്ദേഹത്തിനെ ആദരിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. അതോടൊപ്പം പ്രസംഗത്തിലെ സൂക്ഷ്മ രാഷ്ട്രീയത്തെക്കുറിച്ചായിരുന്നു. അടൂരിന്റെ ഈ താരതമ്യം കലാമൂല്യ സിനിമയും ജനപ്രിയ സിനിമയും തമ്മിലുള്ള പൊതുവെയുള്ള ചർച്ചകളുടെ ഒരു പ്രതിഫലനമായി പലരും കണ്ടു. ലോകോത്തര ചലച്ചിത്രകാരനായ തനിക്ക് കിട്ടിയ പുരസ്കാരത്തിന് കിട്ടാത്ത പ്രാധാന്യം ഒരു ജനപ്രിയ നടന് കിട്ടിയപ്പോൾ ലഭിക്കുന്നതിൽ അദ്ദേഹത്തിനുണ്ടായ അസംതൃപ്തിയാണ് പ്രകടമായതെന്നാണ് ഒരു കൂട്ടം പ്രേക്ഷകർ വിലയിരുത്തിയത്. സർക്കാരിന്റെ പ്രത്യേക താല്പര്യമെന്ന പരാമർശം ഒരുതരം പരോക്ഷ വിമർശനമായും വ്യാഖ്യാനിക്കപ്പെട്ടു. സിനിമയുടെ കലാപരമായ മൂല്യത്തെക്കാൾ താരമൂല്യത്തിന് പ്രാധാന്യം നൽകുന്ന സമൂഹത്തിന്റെ പൊതുവായ പ്രവണതയിലുള്ള നിരാശയായും ഇതിനെ കാണാം. അടൂരിന്റെ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ സംസാരിച്ച മോഹൻലാൽ തന്റെ പതിവ് ശൈലിയിൽ തന്നെ വേദിയിലെ ഓരോ വ്യക്തിക്കും നന്ദി അറിയിച്ചു. എന്നാൽ അടൂരിനുള്ള നന്ദി പ്രകാശനത്തിലാണ് അദ്ദേഹത്തിന്റെ താരത്തിളക്കം തിളങ്ങിയത്. എന്നെപ്പറ്റി ആദ്യമായി നല്ലത് പറഞ്ഞ, അല്ല മുൻപ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ള അടൂർ സാറിനും നന്ദി.
ഈ ഒറ്റ വാചകം മതിയായിരുന്നു സോഷ്യൽ മീഡിയയ്ക്ക് ഈ വിഷയത്തെ ഏറ്റെടുക്കാൻ. മോഹൻലാലിന്റെ ഈ പ്രതികരണം പല തലങ്ങളിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അടൂർ ഗോപാലകൃഷ്ണൻ തന്റെ അഭിനയത്തെ മുമ്പ് പലപ്പോഴും വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ് എന്ന സൂചനയാണ് ഈ വാചകത്തിലുള്ളത്. ആദ്യമായി നല്ലത് പറഞ്ഞ എന്ന പ്രയോഗം അടൂരിന്റെ മുൻകാല വിമർശനങ്ങളെ സഭയിൽ വെച്ച് തന്നെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു സൂക്ഷ്മമായ തന്ത്രമായിരുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് അടൂരിന്റെ താരതമ്യപ്പെടുത്തൽ മനോഭാവത്തോടുള്ള മോഹൻലാലിന്റെ വിനയം കലർന്ന പ്രതിരോധമായി ആരാധകർ വാഴ്ത്തി. അതോടൊപ്പം തന്റെ താരപദവിക്ക് ലഭിച്ച അംഗീകാരത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ച ഒരാളോടുള്ള മോഹൻലാലിന്റെ മാന്യമായ മറുപടിയായി ഇതിനെ കണക്കാക്കാം. ജനപ്രിയ സിനിമയുടെ പ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളുടെ അംഗീകാരമാണ് ഏറ്റവും വലുതെന്ന് ഈ പ്രതികരണത്തിലൂടെ അദ്ദേഹം പറയാതെ പറയുകയായിരുന്നു. താനൊരു മാസ് നടനാണ്, തന്റെ സ്വീകാര്യതയുടെ വ്യാപ്തി വലുതാണ് എന്നൊരു സന്ദേശം കൂടി ഈ പ്രതികരണത്തിലുണ്ടായിരുന്നു. മോഹൻലാൽ വേദിയിൽ സംസാരിക്കുമ്പോൾ ലഭിച്ച നിറഞ്ഞ കയ്യടി പ്രേക്ഷകർ ഈ പരോക്ഷ മറുപടിയെ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ച ചലനങ്ങൾ വളരെ വലുതാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസംഗത്തെ പലരും ഈഗോയുടെ പ്രകടനമായി കണ്ടു. തന്റെ നേട്ടം ചെറുതായി പോയതിൽ വിഷമിക്കുന്ന ഒരു വ്യക്തിയുടെ നിരാശയായി അടൂരിന്റെ വാക്കുകളെ വ്യാഖ്യാനിച്ചു. മോഹൻലാലിന്റെ ലളിതവും എന്നാൽ മൂർച്ചയേറിയതുമായ മറുപടിക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. അതോടൊപ്പം അടൂരിന്റെ താരതമ്യ മനോഭാവത്തെ പരിഹസിച്ചുകൊണ്ടുള്ള നിരവധി ട്രോളുകളും മീമുകളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ഇത് പൊതുവെ ജനപ്രിയ സിനിമയോട് മലയാള സമൂഹം കാണിക്കുന്ന സ്നേഹത്തെയും കലാമൂല്യ സിനിമയുടെ പ്രസക്തി കുറയുന്നതിലുള്ള നിരാശയെയും സൂചിപ്പിക്കുന്നുണ്ട്. മോഹൻലാൽ ആരാധകർ ഇത് തങ്ങളുടെ ഇഷ്ടതാരത്തിന്റെ വിജയമായി ആഘോഷിച്ചു. അടൂരിന് കൃത്യമായ മറുപടി നൽകിയെന്നും ഒരു സൂപ്പർ താരത്തിന്റെ മാസ് പ്രതികരണമായി ഇതിനെ കണ്ടുവെന്നും ആരാധകർ കുറിച്ചു. ഈ ചർച്ചകൾക്ക് കാരണം മലയാള സിനിമയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന അവാർഡ് സിനിമ, കൊമേഴ്സ്യൽ സിനിമ എന്ന ദ്വന്ദ്വമാണ്. തനിക്ക് കിട്ടിയ ആദരം മോഹൻലാലിന് കിട്ടിയതുപോലെ ആഘോഷിക്കപ്പെട്ടില്ല എന്ന അടൂരിന്റെ പരാതി ഈ ദ്വന്ദ്വത്തിലെ ആർട്ട് ഫിലിം പക്ഷത്തിന് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കുറഞ്ഞ പിന്തുണയെക്കുറിച്ചുള്ള ആശങ്കയായും വിലയിരുത്താം. പരിപാടിക്ക് ശേഷം മോഹൻലാൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ച വാക്കുകൾ ഈ വിഷയത്തിന് ഒരു പൂർണ്ണത നൽകി. സർക്കാരിനും വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും നന്ദി അറിയിച്ച ശേഷം അദ്ദേഹം ഇപ്രകാരം കുറിച്ചു: അതിനെല്ലാം ഉപരി ഈ മനോഹര നിമിഷത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാനായി ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും പിന്തുണയും അതാണ് എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരം. ഈ വാക്കുകൾ അടൂരിന്റെ പരോക്ഷ വിമർശനത്തിനുള്ള ഏറ്റവും മികച്ച മറുപടിയായി മാറി. ഒരു കലാകാരന് സർക്കാരിന്റെയോ ജൂറിയുടെയോ അംഗീകാരത്തേക്കാൾ വലുത് ജനങ്ങളുടെ സ്നേഹമാണ് എന്ന വ്യക്തമായ സന്ദേശം അദ്ദേഹം നൽകി. മോഹൻലാലിന്റെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ആദരം മലയാള സിനിമയിലെ രണ്ട് പ്രമുഖർ തമ്മിലുള്ള തുറന്ന സംഭാഷണത്തിലൂടെ ഒരു സാംസ്കാരിക ചർച്ചയ്ക്ക് വഴിയൊരുക്കി. അടൂർ ഗോപാലകൃഷ്ണന്റെ താരതമ്യപ്പെടുത്തൽ കാലം മാറുന്നതിനനുസരിച്ച് കലയുടെയും കലാകാരന്റെയും അംഗീകാര രീതികളിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഉയർത്തുന്നത്. എന്നാൽ മോഹൻലാൽ തന്റെ വിനയവും എന്നാൽ കരുത്തുമുള്ള പ്രതികരണത്തിലൂടെ താരമൂല്യത്തിന്റെ ജനപ്രിയതയുടെയും ശക്തി വീണ്ടും ഉറപ്പിച്ചു. ഈ സംഭവം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു ചെറിയ ഏടായി അടയാളപ്പെടുത്തുമെന്ന് ഉറപ്പാണ്.